ഹായ് ഹലോ, എല്ലാവർക്കും sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കുഴൽ പൈപ്പിലെ മോട്ടറേ ഓണത്തിൻ്റെ തലേദിവസം കേടായതാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് അറിയില്ല, മെക്കാനിക്കിനെ വിളിച്ചപ്പോൾ അന്നൊന്നും വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ onam കഴിഞ്ഞിട്ടാണ് മെക്കാനിക്ക് വന്നത് കേട്ടോ. അപ്പോൾ മോട്ടറൊക്കെ വലിച്ച് കയറ്റി നോക്കിയപ്പോൾ ഷോർട്ടായതായിരുന്നേ. അപ്പോൾ മോട്ടറൊക്കെ നന്നാക്കി വെള്ളം അടിച്ച് നോക്കിയിട്ട് ആദ്യം കുറച്ച് ചളിയാണ് പോയത്. 2 ദിവസം അടിക്കാണ്ടിരുന്നല്ലോ, അത് കാരണം കൊണ്ട്. അപ്പോൾ ഈ രാവിലെ ഞങ്ങൾ ഗുരുവായൂർക്ക് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മോട്ടർ കേടായത് നന്നാക്കാൻ അന്ന് ആൾ വരുമെന്ന് പറഞ്ഞ കാരണം കൊണ്ട് അപ്പോൾ പിന്നെ ആ പോക്ക് അവിടെ മാറ്റി വെച്ചു. പിന്നെ വൈകിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ മോട്ടർ കേടായപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, ലൈൻ പൈപ്പിൽ വെള്ളം വന്നത് കാരണം കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ വൈകിട്ട് ഗുരുവായൂർക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കണതാണ് കേട്ടത്. അപ്പോൾ ഈ ഒരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് പോയത്, വൈകിട്ട് പോയത്. പിന്നെ ഈ അവിടെ ചെന്നാൽ നമുക്കറിയാലോ, വൈകിട്ട് പോയി കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ടാവും ഇന്നത്തെ ദിവസം. അപ്പോൾ ഉള്ളിൽ കടന്ന് തൊഴാനൊന്നും പറ്റില്ല. അപ്പോൾ ഇവിടുന്ന് തന്നെ കണ്ണൻ പറഞ്ഞു ഞാൻ പാൻറ് ഇട്ടിട്ടാണ് വരുന്നത് പറഞ്ഞിട്ട് പാൻറ്റൊക്കെ ഇട്ടിട്ടാണ് പോയത് കേട്ടോ. ഉള്ളിലേക്ക് കടക്കാൻ പറ്റില്ല, നല്ല തിരക്കുണ്ടാവും. പിന്നെ നമ്മൾ തിരിച്ച് വരുമ്പോൾ നമുക്ക് ബസ്സൊന്നും കിട്ടില്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ പുറമേയൊക്കെ തൊഴുതു. പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ നടന്നു. മേൽപ്പത്തൂർ സ്റ്റേഡിയത്തിൽ കുട്ടികളുടെ നൃത്തങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് നേരം ഇരുന്ന് കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഭാഗവത പാരായണം അങ്ങനെ പറയില്ലേ, അതുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടു. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഗുരുവായൂർ പിന്നെ അങ്ങനെയല്ല, നമുക്കിങ്ങനെ കുറച്ച് നേരം നടക്കണം പോയി കഴിഞ്ഞാൽ. അപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞ അവസരത്തിലൊക്കെ ഞാനും ഏട്ടനും വെറുതെ ഇങ്ങനെ പോയിരിക്കുമായിരുന്നു. ഗുരുവായൂർ തൊഴുത് കഴിഞ്ഞ് അങ്ങനെ കുറേ നേരം അവിടെ നടക്കും, അവിടെ ഇരിക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ചിലവഴിക്കുക കേട്ടോ. വന്നു കഴിഞ്ഞാൽ തലശ്ശേരിയിലായിരുന്നു ഞങ്ങൾ. അവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ ചെയ്യാറ്. അപ്പോൾ കണ്ടില്ലേ കുട്ടികൾ അന്ന് ഈ ഭരതനാട്യത്തിനൊക്കെയുള്ള കുട്ടികളിങ്ങനെ ഡ്രസ്സ് മാറിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് മക്കളെ കാണാൻ. ഇങ്ങനെ ചെറിയ കുട്ടികളെ വേഷമിട്ട ഒരു പ്രത്യേക ഭംഗിയാട്ടാ. എനിക്ക് ചെറുപ്പത്തിൽ നല്ല ആഗ്രഹമായിരുന്നു മോളേനെ അത് പഠിപ്പിക്കണം, എനിക്ക് പഠിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്ന കാര്യമാട്ടാ. അതൊന്നും നടന്നിട്ടില്ല. ഇനി മക്കളെ മക്കളെ പഠിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഗുരുവായൂർ ആ കടകളുടെ ഇടയിൽ കൂടിയൊക്കെ ഇങ്ങനെ നടന്നു, കുറേ ഇങ്ങനെ നടന്നു. മോളൊന്നും വാങ്ങാനൊന്നും പറഞ്ഞില്ല, എന്താണാവോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ച് കയറിയപ്പോൾ അവിടെ മസാല ദോശയും പിന്നെ എന്താ പറയുക പൂരി മസാല അങ്ങനത്തെ കാര്യങ്ങളൊക്കെയുള്ളു. അപ്പോൾ പിന്നെ എല്ലാവരും ഓരോ മസാല ദോശ കഴിച്ചു കേട്ടോ.
വൈകിട്ട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോഴൊക്കെ കഴിക്കലുണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് അവിടുന്ന് കഴിച്ചിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ മക്കളെ കൊണ്ടുപോയി പുറത്തേക്ക് പോയതല്ല, അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങളൊക്കെ കുറേ ഫോട്ടോ എടുത്തു. ആ മേൽപ്പത്തൂർ സ്റ്റേഡിയത്തിൻ്റെ ആ സൈഡിൽ കുറച്ച് പച്ചപ്പൊക്കെ ഇല്ലേ, അവിടെ നിന്ന് ഫോട്ടോ എടുത്തു. നടയിൽ നിന്നിട്ട് കുറച്ച് ഫോട്ടോ എടുത്തു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരു 9 മണി 9:15 ആയപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ മോള് കുളിച്ച് വേഗം വിളക്ക് വെച്ചു കേട്ടോ. എത്ര നേരം വൈകി വന്നാലും അത് ചെയ്യും. അപ്പം അങ്ങനെ കുളിച്ച് വിളക്ക് വെച്ച് അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഭക്ഷണം കഴിക്കാനൊന്നും ആരും ഇരുന്നില്ല. പിറ്റേ ദിവസം രാവിലെ കണ്ണൻ ജോലിക്ക് പോയി. ചൊവ്വാഴ്ച തൊട്ട് അവന് ഓപ്പണായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അപ്പോൾ വൈകിട്ട് അന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ ഓണത്തിൻ്റെ സാധനങ്ങൾ തന്നെ ഉള്ളതൊക്കെ തന്നെയാണ് കഴിച്ചത് കേട്ടോ. ഒക്കെ എടുത്ത് ചൂടാക്കി കഴിക്കുകയാണ് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ച തിരിഞ്ഞിട്ട് ഏട്ടൻ പോയിട്ട് ചിക്കൻ വാങ്ങി കൊടുന്നു കേട്ടോ. കണ്ണൻ രണ്ട് ദിവസമായിട്ട് ഈ പച്ചക്കറി തന്നെ തിന്നിട്ടല്ലേ ഇരിക്കണേ വിചാരിച്ചിട്ട് അവനാണ് കൂടുതൽ താല്പര്യം ഉണ്ടാവുക. അപ്പം അവന് അപ്പം ഏട്ടൻ പോയിട്ട് ചിക്കൻ വാങ്ങിക്കൊടുന്നു. കണ്ണൻ വരുമ്പോൾ എന്താ പറയുക, തേങ്ങാ ബന്ന് ഇതൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി ഇരുന്ന് കൂട്ടിയിട്ട് ചായ കുടിച്ചു കേട്ടോ. എല്ലാവരും കൂടി ചായ കുടിച്ചു. പിന്നെ ഏട്ടൻ പിന്നെ ഈ പറഞ്ഞ പോലെ ചായ കുടിക്കുമ്പോൾ അധികമൊന്നും തിന്നില്ല. ഒന്നോ രണ്ടെണ്ണോ എടുത്ത് കടിച്ചിട്ടൊരു ഗ്ലാസ് ചായ കുടിച്ചാൽ മൂപ്പരെ പണി കഴിഞ്ഞു. അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ നമ്മൾ തിന്നണം, ഞങ്ങളൊക്കെ അങ്ങനെയല്ല, ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് ഇരുന്ന് ഇങ്ങനെ കൊറിച്ചിറക്കും, അങ്ങനെയാണ്. അപ്പോൾ ചിക്കൻ അടപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ ചായ കുടിക്കായിരുന്നുണ്ടായിരുന്നത്. ആദ്യം വെച്ച പാത്രത്തിൽ ആ ചെറിയ പാത്രം വലിപ്പം കുറവായിരുന്നു. അപ്പോൾ ഞാനത് വലിയ ചട്ടിയിലേക്ക് മാറ്റിയിട്ടാണ്. ചട്ടിയാകുമ്പോൾ ചൂടും കൂടുതലാണ്, പെട്ടെന്നാവുകയും ചെയ്യും. അപ്പോൾ ചട്ടിയിലേക്ക് മാറ്റിയിട്ട് വെച്ചിട്ട് അപ്പോഴേക്കും ഏട്ടൻ പറഞ്ഞു 2 കഷ്ണം വറക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വറുക്കാനിട്ടു. എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ ആ ചിക്കൻ വറുത്തതിനോട്, എനിക്ക് മീൻ വറുത്തതാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ അതും രണ്ടെണ്ണം വറുക്കാനിട്ടു. കറി ഇങ്ങനെ ഒരുപാട് തിളപ്പിച്ചിട്ട് കറി ഉണ്ടാക്കുമ്പോഴേ നല്ല ടേസ്റ്റായിരിക്കും. കാരണം ആ ചിക്കനിലൊക്കെ നന്നായി ഉപ്പും പുളിയും മുളകൊക്കെ പിടിക്കുകയും ചെയ്യും. നല്ല ഗ്രേവി ആയിട്ടുള്ള, നല്ല കട്ടി ഗ്രേവി ആയിട്ടുള്ള കറിയും കിട്ടും. അപ്പം നമുക്ക് പൊറോട്ടയ്ക്കും അല്ലെങ്കിൽ ചപ്പാത്തിക്കൊക്കെ നല്ല രസമാവും. ചോറിനും അതെ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഏട്ടന് ഗുളിക കഴിക്കണ കാരണം കൊണ്ട്, ഏട്ടൻ ആസ്പിരിൻ ഗുളികയൊക്കെ കഴിക്കണത്, അപ്പോൾ അത് കാരണം കൊണ്ട് ഏട്ടന് നേരത്തെ ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ഏട്ടൻ ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പോൾ ഏട്ടൻ ഒരു പൊറോട്ടയ്ക്ക് തിന്നേട്ടാ. രാത്രിയൊക്കെ ആകുമ്പോൾ അങ്ങനെ തന്നെ കഴിക്കുള്ളൂ, അതിലും കൂടുതലൊന്നും കഴിക്കില്ല.
പിന്നെ ഞങ്ങൾ കുറേ കഴിഞ്ഞിട്ടാണ് കഴിച്ചത്. ഞങ്ങൾക്ക് പിന്നെ എപ്പോഴായാലും കുഴപ്പമില്ല എന്നുള്ള പോലത്തെ ആൾക്കാരാണ്. അപ്പോൾ കുറേ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കഴിക്കായിരുന്നത് കേട്ടോ. പിന്നെ ചായ കുടിച്ച ഉടനെ കഴിക്കാൻ പറ്റില്ല കണ്ണനെന്നും പറഞ്ഞിട്ട് അവൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങളും കുറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചു കേട്ടോ. കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഗ്രേവി നല്ല ടേസ്റ്റാവുക ഇങ്ങനെ കറി ഉണ്ടാക്കിയാൽ. അപ്പോൾ ചിക്കൻ വറുത്തതൊക്കെ കണ്ടോ അങ്ങനെ ഇരിക്കുന്നുണ്ട്. എനിക്ക് വലിയ താല്പര്യമില്ലാത്ത കാരണം കൊണ്ട് ഞാനതൊന്നുമല്ല, എനിക്ക് ഈ ഗ്രേവി മാത്രമേ വേണ്ടൂ. അപ്പം അങ്ങനെ കഴിക്കുക. ഏട്ടൻ പിന്നെ പുറത്തിരുന്നിട്ട് കുറേ ആൾക്കാർ കൂട്ടുകാരനെയൊക്കെ വിളിക്കുകയും onam ദിവസങ്ങളൊക്കെ ആയാലും പിന്നെ ഏട്ടന് ലീവുള്ള ദിവസമൊക്കെ എല്ലാവരേനും ഫോണിൽ വിളിച്ച് വിശേഷങ്ങളൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഏട്ടായിരുന്നു ഞങ്ങൾ ഭക്ഷണം കഴിക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ onam കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ തൊട്ട് ഏട്ടൻ ജോലിക്ക് പോവുകയാണ്. അപ്പം അങ്ങനെ ഒരു onam കഴിഞ്ഞു, അതാണ് കേട്ടോ. അത്രയൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അടുത്ത വീഡിയോ ആയി വരുന്നവരൊക്കെ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.